ദേ, ഇതെന്റെ ആശയിൽ വെച്ചിരുന്ന സാധനമാണ്. ഇവിടെ ഇവിടെ പിടിച്ചോണ്ട് പോന്നു. ഓ, എന്റെ തുണി എവിടെ കുത്തി വെച്ചിരുന്ന സാധനം എന്താ എടുത്തോണ്ട് പോന്നു. ഇതിനെ കൊണ്ടങ്ങ് ഞാൻ തോറ്റു. ഓ ഓ ഓ, ആ കേറിപ്പോ. എന്ത് സാധനം വെച്ചിരുന്നാലും അതും പൊക്കി എടുത്തോണ്ട് പോ. ഓ, ഇതിനെ കാരണം എനിക്ക് വയ്യ.
ഗ്രാൻഡ്മയ്ക്കൊരു പണി കൊടുക്കണം.
ഓ, ഇതിനെ കൊണ്ടുണ്ടല്ലേ എന്തും വെച്ചിരിക്കാൻ പറ്റത്തില്ല. ഇത് എവിടെയും വെച്ചേക്കാൻ പറ്റത്തില്ല ചെറുക്കനെ കാരണം. ഓ, എന്തിനിങ്ങോട്ട് കൊണ്ടുവന്ന്?
ഗ്രാൻഡ്മയ്ക്കിട്ടൊരു പണി. എന്ത് ചെയ്യണം? ആ ഐഡിയ കിട്ടി. ആ, ഇത് മതി ഐഡിയ. അയ്യോ ഗ്രാൻഡ്മാ, ഗ്രാൻഡ്മാ, അയ്യോ ഗ്രാൻഡ്മാ, ഗ്രാൻഡ്മാ ഓടി വാ ഗ്രാൻഡ്മാ. അയ്യോ ഗ്രാൻഡ്മാ ഓടി വാ.
ഈ സബീത്തെ വലിയ ചെറുക്കൻ കിടന്ന് വിളിക്കുന്ന എന്താന്ന് നോക്ക്. നീ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടായിരിക്കും കിടന്ന് വിളിക്കുന്നെ. എന്താ അമ്മ? ആ ഫഹദ അവിടെ കിടന്ന് വിളിക്കുന്ന. ഉമ്മ പോണ്ട, ഞാൻ പോയി നോക്കാം. ഇല്ലമ്മ, ഞാൻ നോക്കാം.
അയ്യോ ഉമ്മ.
അയ്യോ, എന്താ മോളെ? ഹലോ, എന്തോ അവിടെ? അയ്യോ അയ്യോ, ഇല്ല പെണ്ണെന്താ? ഇതെന്തുവാ ഇത്? ഇതാര് ചെയ്തു വെച്ച്? ഇല്ല പെണ്ണ്, എനിക്കങ്ങോട്ട് ഇറങ്ങാനും വയ്യല്ലോ. ഡാ ചെറുക്കോ, എന്തുവാടാ? എന്തുവാ പെണ്ണിന് ബോധമുണ്ട്? ഡാ അൻസറേ, ഡാ ഓടി വാടാ. എന്താ മോനെ?
ഗ്രാൻഡ്മ, ഞാനല്ല.
എന്താ പറ്റി? ഡാ ഒന്ന് ഓടി വാ.
ഗ്രാൻഡ്മ.
എന്തുവാടാ?
ഞാനല്ല.
ഡാ മോളെ, ഞാനിതാ ഓടട്ടെ.
ഗ്രാൻഡ്മ.
ഡാ ഡാ ഒന്ന് വാടാ. ഓയ്, അള്ളാ. അയ്യോ, അയ്യോ. ഡാ അൻസറേ ഒന്ന് വാടാ. ഡാ ഡാ വാടാ.
എന്താ അമ്മ അവിടെ ഒരു ഒച്ച? നിങ്ങൾ എന്താ ഈ ബഹളം ഉണ്ടാക്കുന്നത്?
എടാ.
ഏ?
എടാ, നീ എന്നെ ഡാ, ഞാൻ പറയുന്ന
എന്ത്? ഏ? എന്താ അമ്മ നിങ്ങൾ വീണാ? വരി.
ഞാനല്ലടാ.
പിന്നെ?
ഇല്ല പെണ്ണ്. ദാ, എനിക്കറിഞ്ഞൂടാ.
ആര്?
ആ ഇത് കണ്ട.
സഫിയത്ത.
ഓ, താഴെ ചെന്ന് നോക്ക്, നീ ഒന്ന് നോക്ക് നോക്ക്, താഴെ പോ പോ. എന്താ?
എന്താ അത്? സഫിയ, സഫിയത്തെ, സഫിയത്തെ, എഴുന്നേറ്റ്. അല്ലോ, എന്റെ അല്ലോ, മുറിഞ്ഞ് മൂക്കിന്നൊക്കെ ബ്ലഡ് വരുന്ന, എഴുന്നേറ്റ്. സഫിയത്തെ, സഫിയത്തെ, ഉമ്മ, അല്ലോ ഉമ്മ, ആംബുലൻസ് വിളിയുമ്മ. ഉമ്മ, സഫിയത്തെ, ഉമ്മ, ഷഹാനെ വിളിയുമ്മ. ഉമ്മ, വേഗം വിളിയുമ്മ. ഉമ്മ, വേഗം വിളിയുമ്മ. സഫിയത്തെ, എന്തു പറ്റി സഫിയത്തെ? ഉമ്മ, ഉമ്മ, ആംബുലൻസ് വിളിയുമ്മ. എന്റെ അല്ലോ, ഉമ്മ, ഉമ്മ, വേഗം ആവട്ടുമ്മ. അല്ലോ ഉമ്മ, ആംബുലൻസ് വിളിയുമ്മ. ഉമ്മ, ഉമ്മ.
ഓ, എല്ലോ ഉണ്ടാക്കി വെച്ചിട്ടാ ഇരിക്കുന്നു. ഇല്ല, പെണ്ണിനാണെങ്കി വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഗ്രാൻഡ്മ, ഞാൻ മനഃപൂർവ്വമല്ല.
മിണ്ടരുത് നീ. നീ വന്ന് ഇല്ല ഷാന, പെണ്ണിനെ വിളിച്ചാലും കിട്ടത്തില്ലല്ലോ. എന്തായോ എന്തോ. അയ്യോ.
ഗ്രാൻഡ്മ, ഞാൻ മനഃപൂർവ്വമല്ല.
നിന്റെ വാപ്പ വിളിച്ചായിരുന്നു, എന്തോ എന്ന് വല്ലതും പറഞ്ഞ? ആശുപത്രി കൂടി പോവണ്ടായിരുന്നു. പിന്നെ ഈ ചെറുക്കൻ ഇവിടെ നിക്കുന്നല്ലോ. ഞാനും ഹലോ മോനെ, ഒന്ന് എടാ ഫോൺ. എന്തായോ എന്തോ. പെണ്ണിന് ബോധമൊന്നും ഇല്ലായിരുന്നു കൊണ്ടുപോകുമ്പോ. എനിക്ക് അറിഞ്ഞുകൂടാ. ഓ, ഉണ്ടാക്കി വെച്ചേ ചെറുക്കൻ.
ഈ പെണ്ണും എടുക്കത്തില്ല, അവനും എടുക്കത്തില്ല. ആ ഷഹാന, ഡേ, നീ ആശുപത്രിയിൽ എത്തിയാടി? എന്തോ ആയി? ഏ, അയ്യോ, ബോധം തെളിഞ്ഞില്ലേ? ഡോക്ടർ എന്താ പറഞ്ഞടി? ഏ, എന്താ പറഞ്ഞു ഡോക്ടർ? എന്താ പറഞ്ഞു? വേറെ ആശുപത്രി കൊണ്ടുപോവാനാ? അതോ ആ പണ്ട് ഉമ്മായ എങ്ങനെ വിളിച്ചാ? അവര് വന്നാ? നീ ഒരു കാര്യം ചെയ്, ആ പണ്ട് ഉമ്മായ ആരെങ്കിലും വരുമ്പോ നീ ഇങ്ങോട്ട് വാ, എനിക്കിവിടെ ഒറ്റയ്ക്ക് പേടിയാവുന്നടി. നീ ഒന്ന് വരുവാണേ. ആശുപത്രി കൊണ്ടുപോകുമ്പോ ആ പണ്ട് ഉമ്മായ ഏൽപ്പിച്ചിട്ട് നീ വാ. അവൻ എങ്ങനെ ഇരിക്കുന്നു? ഓ വെച്ചാ എന്താന്ന് പോലും പറയത്തില്ലേ പെണ്ണ്, എടുക്കുന്നുമില്ല. നിനക്ക് സമാധാനമായല്ലേ? എന്തോ വിളിച്ചിട്ട് ആരും ഒന്ന് ഫോൺ പോലും എടുക്കുന്നില്ല. എന്തായോ എന്തോ, ഒരറിവുമില്ലല്ലോ. ഇല്ല, പെണ്ണ് വരാന്ന് പറഞ്ഞിട്ട് മണി 10:30 ആയി. ഇതുവരെ ആ പെണ്ണ് വന്നതുമില്ല. വേറെ എങ്ങോട്ടോ കൊണ്ടുപോകണോന്നും പറഞ്ഞ് കൊണ്ടുപോയോ എന്തോ, ഒന്നും അറിയാൻ വയ്യ. അല്ലോ, ഞാൻ ആരെ വിളിക്കട്ടെ? അല്ലാ അല്ലാ, വന്നെന്ന് തോന്നുന്നു. ഏ, നീ ഇനി വന്നോടാ? ആ, ഇപ്പൊ വന്നേ ഉള്ളൂ മാ. ഡീ, നീ എന്ത് വിളിച്ചാ ഒന്ന് ഫോണെങ്കിലും എടുക്കാത്ത? എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട്, എന്തെങ്കിലും ഒന്ന് പറയടി. അങ്ങോട്ട് കേറട്ടുമാ അകത്തോട്ട്. ഡി പെണ്ണെ, നീ എന്ത് മിണ്ടാതെ വന്നടി? നിക്കടി അവിടെ. ഏ, എന്തോ ആയിടാ? എന്നിട്ട് കേറ് കേറ്, പറ. കഥ അടച്ചിട്ട് ഇങ്ങോട്ട് നില്ല. എന്താണോ എന്തോ, എന്തോ ആയി, എന്തോ ആയി? ഡീ, നീയെങ്കിലും ഒന്ന് പറയടി. അത് എന്തോ ആയി? ആ കൊച്ചിന് എങ്ങനുണ്ട്? ആ വേറെ ഏതോ ആശുപത്രി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് എന്തോ ആയി? ഒന്ന് പറ, ഒന്ന് പറയടാ, ഒന്ന് പറയടാ.
ഉമ്മ, മോനെവിടെ?
ആ, അതിന്റെ ഇടയ്ക്ക് അവനിക്ക് അതാണ്, അതൊക്കെ ഉണ്ട്, നീ പറ.
ഉമ്മ, അവൻ വല്ലതും കഴിച്ചാ?
ഓ, ഞാനേ എല്ലാം ഉണ്ടാക്കിയൊക്കെ കൊടുത്ത് അവൻ തിന്നണ്ടേ? അതാ അപ്പ തൊട്ട് കരഞ്ഞു വിളിച്ചു ഇരിക്കുന്നു, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കരഞ്ഞു വിളിച്ചു ഇരിക്കുന്നു.
ഉമ്മ, സഫിയത്ത് അബോധാവസ്ഥയിലാണ്.
എന്തുവാടി?
വെന്റിലേറ്ററിൽ കിടക്കുവാ അമ്മ.
യോ, വെന്റിലേറ്ററിലാ? യോ, ദാ എന്തോ പറഞ്ഞോ മുടി, ഒന്ന് പറയടി, പറയടി.
ഉമ്മ, രാവിലെ ഞാൻ ആശുപത്രിയിലല്ലായിരുന്ന, ഞാൻ ഒന്ന് ചെന്ന് കിടക്കട്ടെ, എല്ലാം അവൾ പറയും.
ദേ, നീ വല്ലതും കഴിച്ചിട്ട് പോ.
എനിക്കൊന്നും വേണ്ട.
ഇച്ചിരി കഴിച്ചിട്ട് പോടാ.
വേണ്ട.
പോടി. അത് അമ്മ, സഭയത്തിന് കുറച്ച് സീരിയസ് അമ്മ. ഇതുവരെ ബോധം തെളിഞ്ഞില്ലമ്മ. ഏ, സീരിയസ് ആണോ? അയ്യോ, എന്താ ചെയ്യും മോളെ? പിന്നെ അവ ഇനി വന്നേ എന്ത്? അതൊക്കെ വന്നത് നാളെ ഹോസ്പിറ്റലിൽ ബില്ലടക്കണം രാവിലെ, എങ്കിലേ ബാക്കി ട്രീറ്റ്മെന്റ് അവർ നടത്തത്തുള്ളൂന്ന് പറഞ്ഞ്. പ്രൈവറ്റിലാടാ കൊണ്ടുപോയത്? പ്രൈവറ്റിലാ അമ്മ കൊണ്ടുപോയത്. തലയ്ക്കാണ് അടിയേറ്റിയേക്കുന്നത്. വെന്റിലേറ്ററിലാ. നാളെ ഒരു 2 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് രാവിലെ. എത്ര രൂപ? 2 ലക്ഷം? അയ്യോ, കൊണ്ടു ചെന്നിട്ട് 2 ലക്ഷം രൂപയുടെ ബില്ലോ? എന്റെ റബ്ബേ, അവിടുന്ന് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൂടായിരുന്നോ നിങ്ങക്ക്? അല്ല, ആദ്യം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് അവരങ്ങോട്ട് സജസ്റ്റ് ചെയ്തത്. അവിടെ കൊണ്ടുപോയാലേ എന്തെങ്കിലും രക്ഷയുള്ളെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കൂടെ അങ്ങ് ചെന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, 2 ലക്ഷം രൂപയോ? വല്ല വഴിയുണ്ടോ അവന്റെ കയ്യില്? എനിക്കറിയത്തില്ല. എവിടെ പോയി ഉണ്ടാക്കൂടി അവൻ? എനിക്കിതൊക്കെ കേട്ടിട്ട് തളരുന്നു. മുമ്പായിരുന്നെങ്കിൽ വല്ല പൊട്ടോ പൊടിയോ എങ്കിലും ഉണ്ടായിരുന്നു പണയം വെക്കാനോ എടുക്കാനോ. 2 ലക്ഷം രൂപയുടെ ബില്ല്. ബോധം തെളിഞ്ഞില്ലേ മോളെ ഇതുവരെ? നീ കേറി കണ്ടാ? ആ, ഞാൻ കേറി. ഒരനക്കവും ഇല്ലാത്ത കണക്കാ കിടക്കുന്ന. കുറച്ചു മുമ്പ് അവര് വെന്റിലേറ്ററിലോട്ട് മാറ്റി. അപ്പൊ കൊച്ചാ? അതമ്മ വെന്റിലേറ്റർ ആയതുകൊണ്ട് അതിനി പാടായിരിക്കും അമ്മ. അതിനെക്കുറിച്ചൊക്കെ നാളെ പറയത്തേ ഉള്ളൂ അമ്മ. ഞാൻ എന്താ പറയാനാ, നീ എന്തിനടി ആ കൊച്ചിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഉമ്മ ഇനി ആ കൊച്ചിനെ ഒന്നും പറയല്ലേ.
ഒന്നും പറയണ്ട, എല്ലാം കൊണ്ട് ദോഷ സമയം. ഇപ്പൊ ആര് നിക്കുന്ന അവിടെ? അവിടെ ഇപ്പൊ സഫിയത്തിന്റെ ഉമ്മ വന്ന്. ആ, അവളുമ്മായ അവള് മാത്രം മതിയാ. ഇനി രാത്രി വല്ല ആവശ്യം ഉണ്ടെങ്കിലാ? അല്ല, നമ്മളൊന്നും നിന്നോണ്ട് കാര്യമില്ല. ഒരാൾക്കേ അവിടെ ബൈസ്റ്റാൻഡറായിട്ട് അവരെ അനുവദിക്കൂ. അപ്പൊ ഞങ്ങളോട് അവരുമ്മായ പറഞ്ഞ പൊക്കോ, അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. ഇപ്പം ബാക്കിയെല്ലാം അവിടുത്തെ നഴ്സുമാരൊക്കെ ചെയ്തോളും. നമുക്കൊന്നും അകത്തോട്ടൊന്നും കേറാനൊന്നും പറ്റത്തില്ലല്ലോ. പുറത്ത് വേണം അവര് കിടക്കുന്നത് പോലും. ആ, നീ രാവിലെ പോവുവോ? നാളെ രാവിലെ പോണം. ഞാനും കൂടെ വരണ? ഉമ്മ ഒന്നും വരണ്ട, ഉമ്മ ഒന്നും വന്നാ കാണാനൊന്നും പറ്റത്തില്ലമ്മ. വെളിയിൽ നിൽക്കാനേ പറ്റത്തോളാം. എനിക്കാണെങ്കിൽ നല്ല ക്ഷീണം ഉമ്മ. ഞാൻ കടയിൽ നിന്ന് ഇതിന് പോയതാണ്. ഉമ്മ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് ചെന്നത്. പിന്നെ അവിടെ നിന്ന് പിന്നെ അങ്ങ് മറ്റേ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി എല്ലാം കഴിഞ്ഞ് വരുന്നതല്ലേ. ഞാൻ ഇത്തിരി ഒന്ന് കിടക്കട്ടുമ്മ. എങ്കിൽ നീ ഇപ്പൊ ഇത്തിരി കിടക്ക്, രാവിലെ പോവാൻ നോക്ക്. ഞാൻ ഇച്ചിരി കിടക്കട്ടെ മോളെ. ഞാൻ ഇരുന്നതും നിന്നതും ഒന്നുമില്ല, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാന് എങ്ങനെയാണ് ഇത്രയും നേരം കഴിച്ചു കൂട്ടിയ? ഒന്നെങ്കിൽ ഫോൺ വിളിച്ചാ എടുക്കണം, അല്ലെങ്കിൽ ഒരു മുന്നോട്ടൊന്ന് വിളിക്കണം. ഇവിടെ ഒരു തള്ള കാത്തിരിക്കുന്നെങ്കിലും നീ വിചാരിക്കണമായിരുന്നു. രണ്ടിനും ആ ഒരു വിചാരം ഇല്ലാതായിപ്പോയി. എനിക്കൊന്നും വേണ്ട, ഇത്തിരി ഒന്ന് കിടന്നാ മതി. ഇനി നീ പോയി കിട, ഞാനും ഇത്തിരി ഒന്ന് പോയി കിടക്കട്ടെ.
ഡാഡ്, ഡാഡിന് വിഷമമായ? ഡാഡ്, ഡാഡ് ഉറങ്ങിയില്ലേ?
ഇല്ല മോനെ.
കഴിച്ചോ?
ഇല്ല.
ഡാഡ്, ഞാൻ അത് മനഃപൂർവ്വം ചെയ്തതല്ലേ?
ആ.
മോമിനെങ്ങനെയുണ്ട്?
അബോധാവസ്ഥയിലാണ് മോനെ. മോനെ തമാശയ്ക്കായിട്ടാണ് ചെയ്തെങ്കിലും ഇപ്പോഴിങ്ങനെ ആയത് കണ്ട. ഗ്രാൻഡ്മയോടും ആരോടും ഇങ്ങനെ മോൻ ചെയ്യല്ലേ.
ഞാനൊരു തമാശയ്ക്ക് ഡാഡ്.
മോനെ, തമാശയാണ് പിന്നെ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക്, വലിയ പ്രശ്നത്തിലേക്ക് മാറുന്നത്.
ഡാഡി, ഞാൻ ഗ്രാൻഡ്മയ്ക്കൊരു പണി കൊടുക്കാനായിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്.
മോനെ, മോൻ തമാശയ്ക്കാണിത് ചെയ്തെങ്കിലും ഇപ്പം കണ്ടില്ലേ പ്രശ്നമായത്. പക്ഷേ തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടാ. കേട്ടാ മോനെ? മോൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലേ. പക്ഷേ ഇനി ആവർത്തിക്കരുത് കേട്ടാ മോനെ.
ഉം, ഉണ്ട്.
മോൻ ആഹാരമൊക്കെ കഴിച്ചാ?
ഇല്ല.
മോൻ ആഹാരം കഴി. ഗ്രാൻഡ്മാരോട് പറ പോയി ആഹാരം തരാനേ. പതുക്കെ എഴുന്നേരെ.
ഇക്ക, എൻ്റെ അവസാനമായിട്ടുണ്ടായിരുന്നതാ. ഇതെൻ്റെ താലിമാലയുവാ. ഇക്ക, എൻ്റെ കയ്യിൽ അവസാനം ഉണ്ടായിരുന്നതാ ഇത്. ഇക്ക, ഇത് തൽക്കാലം നാളെ വിൽക്കുകയോ പണയം വെക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് ബില്ലടയ്ക്കേ.
ഇതൊന്നും കൊണ്ട് ഒന്നും ആവത്തില്ല.
എങ്കിലും നാളത്തെ ആവശ്യം നടക്കത്തില്ലേക്കാ? ഇക്ക ഒരു കാര്യം ചെയ്ത് വിറ്റോ, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടാ. ഇക്ക ഇത് വിറ്റിട്ട് നാളത്തെ ബില്ലെങ്കിലും അടയ്ക്കേ. ഒന്നും വരത്തില്ല ഇക്ക. ഇക്ക വിഷമിക്കണ്ട. ഇക്ക കിടക്ക്, ചെല്ലേ, ഇത്തിരി കിടക്ക്. രാവിലെ തൊട്ടേ ഒരേ അവസ്ഥ നിൽക്കുമല്ലേ. ചെല്ലേ ചെല്ല്, കിടക്ക്. രാവിലെ പോവാേ കേട്ടോ.
ഓ.
ഇക്കടെ കൂടെ ഞാനുണ്ട്. ഇക്ക ധൈര്യം എടുത്ത്.